ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സുബിയൊക്കെ നിസ്കരിച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം കുറച്ച് നേരത്തെ എണീക്കും. അപ്പോൾ സുബി നിസ്കരിച്ചിട്ട് കുറച്ച് ദിക്കറും സലാത്തൊക്കെ ചെല്ലും. കാരണം നമ്മൾ ദിവസം അത് പതിവാക്കി കഴിഞ്ഞാൽ നമുക്കെന്തോ ഒരു അന്നത്തെ ദിവസം ഒരു സമാധാനം കേട്ടോ. അതിനൊന്നും വരില്ല, അല്ലെങ്കിൽ അങ്ങനെ നമുക്കിങ്ങനെ മനസ്സൊക്കെ തോന്നും. പക്ഷെ നമ്മൾ പെട്ടെന്നൊക്കെ നിസ്കരിച്ച് കളാക്കി പോന്നാൽ പിന്നെ അന്ന് മനസ്സൊക്കെ ഒരു ഇടങ്ങേറേക്കാരം. അങ്ങനെ സുബിയൊക്കെ നിസ്കരിച്ച് ഞാനിവിടെ ചായക്ക് വെച്ചിട്ടുണ്ട്. കാരണം രാവിലെ ചായ കുടിക്കണം, ഉമ്മാക്ക് ചായ വേണം. പിന്നെ മക്കൾ മദ്രസക്ക് പോകുമ്പോൾ കടിയൊന്നും തിന്നൂല കേട്ടോ. അങ്ങനെ ചായ കുടിച്ചിട്ടാണ് പോവുക, ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കും. അപ്പം ഞാൻ ഇവിടെ ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 6, 6:30 ആവും ഞാൻ കിച്ചണിക്കൊന്ന് വരാൻ കേട്ടോ. അതിന് മുമ്പേയൊന്നും വരില്ല. ഏകദേശം ഒരു 5:30 6 മണി വരെ പായിൽ തന്നെ ഇരുന്നിട്ട് ഓതും, അതേപോലെ ദിക്കറെടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ അതാ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഈ ടൈമാവും ഞാൻ പുറത്തേക്ക് വരാൻ. പിന്നെ മക്കളെ പറഞ്ഞയക്കാനുള്ളൂ, മദ്രസ്ക്കും സ്കൂൾക്കും പറഞ്ഞയക്കാൻ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തന്നെ ഉള്ളല്ലോ. പിന്നെ രാവിലെ ഇതാ ഈ ഒരു പതിവുണ്ട് കേട്ടോ. ഇവിടെ വന്നിരുന്നിട്ട് ഒരു ചായയൊക്കെ കുടിക്കും, സമാധാനത്തിലുള്ള ചായ കുടിയാണ് ആ ടൈം കേട്ടോ. പിന്നെ ഇവിടുന്ന് നീച്ചാൽ ഓരോരോ ജോലികളാകും. അങ്ങനെ രാവിലെ ഇതാ മുറ്റടിക്കണ്ടായിരുന്നു. നിറച്ചിപ്പോൾ ഈ കാലാവസ്ഥ മാറിയതല്ലേ, കാറ്റും നിറയെ ചമ്മലേക്കാരം. അപ്പോൾ മുറ്റൊക്കെ അടിച്ച് വാരി കഴിഞ്ഞപ്പോഴാണ് മോള് പോണത്. ഏകദേശം ഒരു 6:45 7 മണിയാവും കേട്ടോ അവൾ പോകാൻ. അങ്ങനെ അവൾ ഒക്കെ പോയിട്ടുണ്ട്. ഇനി മുറ്റം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതാ അപ്പോൾ ഇത് ചെറുതേന കേട്ടോ. ചെറുതേന നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു അര ടീസ്പൂൺ വെച്ചിട്ട് ഒരു 7 അലനശ്റഹ് ഓതി കൊടുത്താൽ മക്കൾക്ക് നല്ല പഠിക്കാനും വായിക്കാനും ഒക്കെ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ഡെയിലി വെറും വയറ്റിൽ വേണം ഇത് കൊടുക്കാൻ. ഞാൻ എണീറ്റ ഉടനെ ഇതും കൂടി ഒന്ന് ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. മദ്രസക്ക് പോണതിന് മുമ്പേ അത് കൊടുക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഊതി വെച്ചാൽ മക്കളുണ്ടെങ്കിൽ കുറച്ചീച്ചൊക്കെ ഓരോ 2-3 ആർക്ക് കുടിച്ചാൽ മതി. പിന്നെ നമുക്ക് ഇന്ന് സിയപ്പല്ലേ നമ്മൾ കലക്കി ചുടുന്ന അപ്പം മീൻ കറി കണ്ടോ, മീൻ പുളിയാണ്. ഇതിവിടെ എല്ലാം ഇഷ്ടം എല്ലാവർക്കും, മീൻ പുളി വെക്കണതും ആ സിയപ്പം. അങ്ങനെ നമ്മൾ വേഗം അടിച്ചു വരാൻ പോയി. പിന്നെ ഞാൻ പഠിക്കാൻ പോകുന്നുണ്ട് കമ്പ്യൂട്ടറിന്, പിന്നെ ഡ്രൈവിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേഗം നമ്മൾ അടിച്ചു പോയി പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കും ഞാൻ. അപ്പോൾ അങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞിട്ട് തുടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അതിൻ്റെ ബാക്കിലൂടെ അങ്ങനെ ചെയ്യാണ്. പിന്നെ വന്നാൽ ചിലപ്പം ഒരുപാട് വഴുക്കും വരാൻ. അപ്പോൾ വന്നാൽ പിന്നെ ഇതൊന്നും ചെയ്യാനുള്ളതുണ്ടാവില്ല. തുടച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ മാതിരിയാണ്, കാലുമ്മ കൂടി ഒരു പൊടിയും പുളിപ്പൊക്കെ തട്ടണ മാതിരി ഇങ്ങനെ തോന്നും. ഒരു പിന്നെ അന്ന് മനസ്സൊക്കെ ഒരു സുഖം ഉണ്ടാവില്ല. അത് എങ്ങനെയെങ്കിലും ഒന്ന് വെള്ളം മുക്കി തുടക്കണം എനിക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കമ്പ്യൂട്ടറിലെത്തി സിയാറ്റിലാണ് പഠിക്കുന്നത് കേട്ടോ കൊപ്പം. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ കമ്പ്യൂട്ടറൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിക്കാൻ കേട്ടോ. രാവിലെ മീൻകറി നേരത്തെ വെച്ചതുകൊണ്ട് അതുണ്ടായിരുന്നു. പിന്നെ ഇത് കാച്ചിലാണ് കേട്ടോ, അത് ഉമ്മ ഉണ്ടാക്കിയെന്ന്. പിന്നെ ഒരു മുട്ടയും പൊരിച്ചു. കാരണം ഇത് പുഴമീനാണ്. പുഴമീൻ പൊരിക്കും ചെയ്തിരുന്നു, പക്ഷെ എനിക്കത്ര ഇഷ്ടമല്ല. ഞാൻ പുഴമീൻ കഴിക്കില്ല. അപ്പോൾ ഞാൻ മുട്ട പൊരിച്ച് നമ്മളെ ബെഡ്റൂമൊക്കെ അതാ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഒരു സ്പീഡിന് അങ്ങ് ചെയ്യുകയാണെങ്കിൽ ആട് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ കിടക്കും. അപ്പോൾ ഇത് ചെറിയ മോളാണ്. പിന്നെ ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. അതായത് ചൊവ്വാഴ്ച നമുക്ക് ആ പൊങ്കലായിട്ട് പാലക്കാട് ജില്ലക്കൊക്കെ ഒഴിവുണ്ടായിരുന്നു, അന്നത്തെ ദിവസമായിരുന്നു. പിന്നെ നമ്മൾ വൈകുന്നേരം വഴുതനങ്ങ വെച്ചിട്ട്, അതായത് പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഒരു ഫ്രൈ ഉണ്ടാക്കിയെന്ന് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ വഴുതനങ്ങ വെച്ചിട്ട് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ ഇതിൻ്റെ ഈ തൊലിയൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ടാക്കുക. അപ്പോൾ അതാ പഴംപൊരിയുടെ നമ്മൾ പഴം മുറിക്കുമല്ലോ, അതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ടിട്ടാട്ടോ ഉണ്ടാക്കുക, മധുരമല്ല ഇടുക, ഉപ്പിട്ടിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ ഫ്രൈ ചെയ്ത് നിന്നിപ്പോൾ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. പിന്നെ വൈകുന്നേരം ഇതാ എന്താ ഇത് അളാപ്പ പുഴയിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന മീനാട്ടോ. ഇവരിങ്ങനെ പുഴയ്ക്കും, അത് ചെറിയ ചെറിയ മീനുകളുണ്ടാവുമല്ലോ, അതാണിത്. അപ്പോൾ അത് ഉപ്പേരി മീൻകറിയൊക്കെ കൂട്ടിയിട്ടാണ് ഇന്ന് വൈകുന്നേരം ചോറ് കഴിക്കണത്. എനിക്കിഷ്ടമല്ല കേട്ടോ, ഞാൻ എന്തെങ്കിലുമൊക്കെ അപ്പം തട്ടിക്കൂട്ടി ഉണ്ടാക്കും. എനിക്ക് പുഴമീനോടുള്ള ഇഷ്ടമല്ല. അപ്പം മക്കൾക്കൊക്കെ ചോറ് വാരി കൊടുക്കുക ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ആകെ പരത്തി എനിക്ക് രണ്ടാം പണി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വാരി കൊടുത്തിട്ട്, വാരി കൊടുത്താൽ പിന്നെ ഒരു പ്ലേറ്റിൽ തന്നെ വിളമ്പിയാൽ മൂന്നാൾക്കൂടി വാരി കൊടുക്കുക. പിന്നെ ഒരു പ്ലേറ്റുള്ളല്ലോ പരക്കുക. അങ്ങനെ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുക്കളയൊക്കെ അടുക്കി പെറുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നാളെ കാണാം, നാളെ മോർണിംഗ്. അപ്പോൾ ഇതാ രാത്രി കണ്ടോ നമ്മളെ ചന്ദ്രനൊക്കെ ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പക്ഷെ വീഡിയോയിൽ എടുക്കണേക്കായും ഭംഗിയുണ്ടായിരുന്നു നേരിട്ട് കാണാൻ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരേണ്ട. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ വീഡിയോക്കും ലൈക്കും തരിക. അപ്പോൾ ബൈ ബൈ.